മംഗളൂരുവിലെ കോൺഗ്രസ് റാലിയിൽ പ്രകോപന പ്രസംഗം നടത്തിയെന്ന ആരോപണം നേരിടുന്ന കോൺഗ്രസ് നേതാവും കർണാടക എം എൽ സിയുമായ ഐവൻ ഡിസൂസയുടെ വസതിക്കു നേരെ ആക്രമണം. മംഗളൂരു വെലൻസിയയിലെ വസതിക്കു നേരെ പുലർച്ചെയോടെ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. വീടിന് നേരെ നടത്തിയ കല്ലേറിൽ ജനൽ ഗ്ലാസുകൾ തകർന്നു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
Mysuru വികസന അതോറിറ്റിയുടെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ വിചാരണ ചെയ്യാൻ ഗവർണർ താവർചന്ദ് ഗെലോട്ട് അനുമതി നൽകിയതിനെതിരെ തിങ്കളാഴ്ച കർണാടകയിൽ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നു. ജില്ലാ, താലൂക്ക് ആസ്ഥാനങ്ങളിലെല്ലാം പ്രതിഷേധം നടന്നു. ഇത്തരത്തിൽ മംഗളൂരുവിൽ നടന്ന റാലിയിൽ കോൺഗ്രസ് നേതാവും കർണാടക ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗവുമായ ഐവൻ ഡിസൂസ ഗവർണർക്കെതിരെ പ്രസംഗം നടത്തിയിരുന്നു. ഗവർണറെ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രിയുടെ അവസ്ഥ ഓർമ്മിപ്പിച്ചും അടുത്തത് രാജ്ഭവൻ ചലോ മാർച്ച് ആവുമെന്ന് മുന്നറിയിപ്പ് നൽകിയുള്ളതുമായിരുന്നു പ്രസംഗം. ഈ പ്രസംഗം പ്രകോപനം സൃഷ്ടിച്ചെന്നാണ് പരാതി. മംഗളൂരുവിൽ അക്രമാസക്തരായ പ്രതിഷേധക്കാർ നടത്തിയ കല്ലേറിൽ ലാൽബാഗിൽ സ്വകാര്യ ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്നിരുന്നു. ഇത് പ്രകോപന പ്രസംഗം മൂലമായിരുന്നുവെന്നാരോപിച്ച് ഐവനെതിരെ സ്വമേധയാ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി എം പിയും എം എൽ എമാരും രംഗത്തെത്തുകയും ചെയ്തു. പിന്നീട് അഖിലേഷ് എന്നയാൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഐവൻ ഡിസൂസയ്ക്കെതിരെ മംഗളൂരു ബാർക്കെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഐവൻ ഡിസൂസയുടെ മംഗളൂരു വെലൻസിയയിലെ വസതിക്ക് നേരെ ആക്രമണമുണ്ടായത്. ഇന്ന് പുലർച്ചെയോടെ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. വീടിന് നേരെ നടത്തിയ കല്ലേറിൽ ജനൽ ഗ്ലാസുകൾ തകർന്നിരുന്നു. സംഭവം നടക്കുമ്പോൾ ഐവൻ ഡിസൂസയുടെ ഭാര്യയും രണ്ടു മക്കളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സംഭവത്തിൽ ദക്ഷിണ കന്നഡ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതിഷേധം കണക്കിലെടുത്ത് വീടിന് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Mangaluru.